കേരളത്തെ വർഗീയമായും മതപരമായും വിഭജിക്കാൻ എപ്പോഴും വിഷം തുപ്പിക്കൊണ്ടിരിക്കുന്ന ഒരു മനുഷ്യ സ്ത്രീയാണ് ശശികല എന്ന sasikala teacher. Sasikala teacher എന്ന് വിളിക്കപ്പെടാൻ അവർ അർഹതയുള്ള വ്യക്തിയാണോ എന്ന് സമൂഹം ഇനിയും ചിന്തിച്ചുകൊണ്ട് ഇരിക്കുന്നതേ ഉള്ളൂ. ഏകദേശം 3.5 പതിറ്റാണ്ട് കാലം സ്കൂൾ കുട്ടികളെ എന്താണ് സാമൂഹിക ശാസ്ത്രം പഠിപ്പിച്ച അധ്യാപികയാണ് ശശികല. ശശികല ഇപ്പോഴും എപ്പോഴും വിളിച്ചു പറയുന്നത് വർഗീയ വിഷം തുപ്പുന്ന വാക്കുകളാണ്, ചെയ്തികളാണ്. അവർ കഴിഞ്ഞ ദിവസം അവരുടെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിൽ പങ്കുവച്ച ഒരു പോസ്റ്റാണ് വിവാദം സൃഷ്ടിച്ചുകൊണ്ട് ഇരിക്കുന്നത്. പാകിസ്ഥാൻ യുദ്ധമുണ്ടായാൽ കേരളത്തിലും യുദ്ധം നടക്കും, അതിന് തെളിവിന് മറ്റെങ്ങും പോണ്ട എന്ന് പറഞ്ഞ് പാകിസ്ഥാൻ പതാകയും മുസ്ലിം ലീഗിന്റെ പതാകയും ചേർത്ത് വച്ചാണ് ശശികലയുടെ പോസ്റ്റ്. ശശികല എന്താണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്ന് മനസ്സിലാകണമെങ്കിൽ ആ ഫോട്ടോയ്ക്ക് മുകളിൽ എഴുതിയ കുറച്ച് വാചകങ്ങൾ കൂടിയുണ്ട്. അവർ പറയുന്നത്, ഇവിടെ പാകിസ്ഥാനിൽ നിന്ന് കേരളം വരെ വരാൻ ഒരുപാട് ദൂരമുണ്ട്, കരമാർഗമോ വ്യോമമാർഗമോ അല്ലെങ്കിൽ എന്താണ് സമുദ്രാതിർത്തിയിലൂടെയോ കടന്നു കയറുക പ്രയാസമാണ്. പക്ഷേ 10 രൂപയുടെ കത്തിയും കൊണ്ട് ഇവിടെ കലാപത്തിനും യുദ്ധത്തിനും പുറപ്പെടാൻ ആളുകളുണ്ട്, അത് താഴത്തെ ചിത്രം നിങ്ങളെ ബോധ്യപ്പെടുത്തുമെന്ന് പറഞ്ഞിട്ടാണ് മുസ്ലിം ലീഗിന്റെ പതാക അവർ ചൂണ്ടിക്കാണിക്കുന്നത്. നമുക്കറിയാം മുസ്ലിം ലീഗ് എത്തരത്തിലുള്ള രാഷ്ട്രീയ പ്രവർത്തനമാണ് കേരളത്തിൽ നടത്തുന്നതെന്ന്. ഇത് കേരളത്തിലെ ജനതയെ വർഗീയമായി തരംതിരിക്കുന്ന അല്ലെങ്കിൽ സംഘർഷത്തിലേക്ക് നയിച്ചു വിടുന്ന ഒരു പോസ്റ്റാണെന്ന് ആർക്കും വ്യക്തമാകും. ഇവരെ ഇതിനകം തന്നെ കയ്യാമം വെച്ച് തുറുങ്കിലടക്കേണ്ട കാലം കഴിഞ്ഞുവെന്ന പരമാർത്ഥവും എല്ലാവർക്കും അറിയാം. ഇതൊക്കെ സാധാരണ ഞാനോ നിങ്ങളോ വിളിച്ചു പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ എതിർചേരിയിൽ നിൽക്കുന്ന രാഷ്ട്രീയ വൈരാഗ്യം കൊണ്ട് അവരോട് പറയുന്നതായി ആളുകൾ വ്യാഖ്യാനിക്കുകയും അവരെ വെള്ളപൂശാൻ ശ്രമിക്കുകയും ചെയ്യും. ഈ വിഷം തുപ്പലിനെതിരെ, ഈ വിഷം ചീറ്റലിനെതിരെ, സാമൂഹികമായ അസമത്വങ്ങളും അല്ലെങ്കിൽ സാമൂഹികമായ കലാപ ആഹ്വാന ശ്രമത്തിനെതിരെ ശശികലയ്ക്കെതിരെ ആഞ്ഞടിച്ചിരിക്കുന്നത് ശ്രീ രാഹുൽ ഈശ്വറാണ്. രാഹുൽ ഈശ്വർ ആരാണെന്ന് നമുക്കറിയാം. BJPയുടെ സഹയാത്രികനാണ്, ഹിന്ദുത്വ സഹയാത്രികനാണ്. ശബരിമല വിഷയം നടക്കുമ്പോഴൊക്കെ രാഹുൽ ഈശ്വറിന്റെ നിലപാടൊക്കെ നമ്മൾ കണ്ടതാണ്. എപ്പോഴും രാഹുൽ ഈശ്വർ അത്തരം നിലപാടുകൾ എടുത്തിരുന്ന വ്യക്തിയാണ്. പക്ഷെ ആ രാഹുൽ ഈശ്വറിന് പോലും ശശികലയുടെ ഈ വിഷവാക്കുകൾ വേദന ഉളവാക്കുന്നു. രാഹുൽ ഈശ്വറിന്റെ വാക്കുകൾ ശ്രദ്ധിക്കാം.
പ്രിയപ്പെട്ട ശശികല ടീച്ചറിന്റെ ഒരു പോസ്റ്റ് ഞാൻ ഇന്നലെ കാണുകയുണ്ടായി. ഇന്നലെ തന്നെ 2-3 തവണ വീഡിയോ എടുത്തിട്ട് അവസാനം ഞാൻ ഡിലീറ്റ് ചെയ്തു. കാര്യം ശശികല ടീച്ചറിനെ വ്യക്തിപരമായി അറിയാം. ശശികല ടീച്ചറിന്റെ അമ്പലത്തിൽ പോയി ഞാൻ പ്രഭാഷണം നടത്തിയിട്ടുണ്ട്. ശശികല ടീച്ചർ ഞങ്ങളുടെ വീട്ടിൽ വന്നിട്ടുണ്ട്. അല്ലെങ്കിൽ എൻ്റെ അമ്മ യോഗക്ഷേമ സഭയുടെ സംസ്ഥാന പ്രസിഡന്റാണ്. ടീച്ചറിനെ പല പരിപാടികൾക്കും ഗസ്റ്റായി വിളിച്ചിട്ടുണ്ട്. അവൻ ടീച്ചറെ കുറിച്ചൊരു വീഡിയോ ചെയ്യുമ്പോൾ, പ്രത്യേകിച്ച് വളരെ മുതിർന്ന എൻ്റെ അമ്മയുടെ പ്രായമുള്ള ഒരു സ്ത്രീയെക്കുറിച്ച് വീഡിയോ ചെയ്യുമ്പോൾ അത് എന്താ പ്രശ്നങ്ങൾ ഉണ്ടാവുമോ അല്ലെങ്കിൽ എന്താ പറയുക വിഷമം ഉണ്ടാവുമോ എന്നൊക്കെ വിചാരിച്ച് ഞാൻ ഒന്നോ രണ്ടോ പ്രാവശ്യം എടുത്തിട്ട് ഡിലീറ്റ് ചെയ്തു. ഇന്ന് വീണ്ടും ചെയ്യുന്നതിന്റെ കാരണം, ഇന്ന് മാംഗ്ലൂരിൽ ഒരു മലയാളിയെ, മാനസിക ആസ്വാസ്ഥ്യമുള്ള ഒരു മുസ്ലിം സഹോദരനെ ആൾക്കാർ തല്ലിക്കൊന്നു എന്ന വാർത്തയുണ്ടായിരുന്നു. എന്നിട്ട് പാകിസ്ഥാനെ ജയ് വിളിച്ചു എന്ന് പറയുകയും ചെയ്തു. അപ്പം ടീച്ചറിന്റെ പോസ്റ്റ് ഞാൻ ഇന്നലെ കാണുകയുണ്ടായി. യഥാർത്ഥത്തിൽ ഇത്തരം പോസ്റ്റുകൾ വളരെ പ്രകോപനപരമാണ്. ടീച്ചറിനെ പോലെ ഒരാൾ ചെയ്യരുത്. ടീച്ചറിന്റെ പോസ്റ്റ് എന്ന് പറഞ്ഞാൽ പാകിസ്ഥാനുമായി യുദ്ധമുണ്ടായാൽ കേരളവും യുദ്ധഭൂമിയാകുമെന്നൊക്കെയാണ്. ടീച്ചർ അത് പിൻവലിക്കുകയോ, ടീച്ചറല്ല ഇനി ഈ പോസ്റ്റ് എഴുതുന്നെങ്കിൽ, ടീച്ചറിന്റെ പേരിൽ ആരെങ്കിലും എഴുതുന്നതാണെങ്കിൽ ടീച്ചർ ഇത്തരം കാര്യങ്ങളൊന്ന് പുനർചിന്തിക്കണം. 36 വർഷത്തോളം കുട്ടികൾക്ക് അക്ഷരം പറഞ്ഞു കൊടുത്ത, വിദ്യാഭ്യാസം നൽകിയ ഒരു സ്കൂൾ ടീച്ചറാണ്. സാമൂഹിക സോഷ്യൽ സയൻസസ് അല്ലെങ്കിൽ സാമൂഹിക പാഠത്തിന്റെ അധ്യാപികയാണ്. അപ്പം ടീച്ചറിന് ഞാൻ പറയേണ്ട ആവശ്യം പോലുമില്ല, അതിന്റെ പ്രസക്തിയില്ല. അപ്പൊ ഈ വീഡിയോ ശശികല ടീച്ചറിന്റെ ആ പോസ്റ്റിനെ കുറിച്ചാണ്. അതിനു മുമ്പ് ഞാൻ ശശികല ടീച്ചറെ കുറിച്ച് ഇന്നല്ല എന്നും പറയുന്ന ഒരു കാര്യമാണ്. ഇത് 2018 ശബരിമല പ്രക്ഷോഭത്തിന്റെ മൂർധന്യാവസ്ഥയെ നിൽക്കുമ്പോൾ ശശികല ടീച്ചറെ മോശമായി പറഞ്ഞ അപർണയോട് ഞാൻ ശക്തമായി മറുപടി പറഞ്ഞതാണ്. നമുക്കതും കൂടെ കേട്ടിട്ട് ശശികല ടീച്ചറിനെ ബഹുമാന പുരസ്സരം വിമർശിക്കാം. സ്നേഹത്തോടെ ശശികല teacher വിമർശനം കേൾക്കുമെങ്കിൽ തിരുത്താൻ തയ്യാറാകുമെന്നും പ്രതീക്ഷിക്കുന്നു.
ശബരിമലയിലേക്ക് വളരെയധികം ഭക്തർ എത്തുന്ന ദിവസമാണ്. പക്ഷെ
രണ്ട്, അപർണയോടുള്ള റിക്വസ്റ്റ്, അപർണയുടെയും എന്റെയും ഒക്കെ അമ്മയാകാൻ പ്രായമുള്ള ഒരു വ്യക്തിയാണ് ശശികല teacher. ഒന്നുകിൽ ശ്രീമതി ശശികല എന്ന് വിളിക്കുക, അല്ലെങ്കിൽ ശശികല teacher എന്ന് വിളിക്കുക. ആദരവില്ലാതെ ഏതൊരു സ്ത്രീയെയും അഭിസംബോധന ചെയ്യുന്നത് ശരിയല്ല, മാധ്യമധർമ്മമല്ല, അത് ധർമ്മവുമല്ല. അതുകൊണ്ട് ശശികല teacher അടക്കമുള്ളവരെ, Prithvibal അടക്കമുള്ളവരെ ഇന്നലെ റാന്നി പോലീസ് സ്റ്റേഷനിൽ പോയി കണ്ടിരുന്നു.
ശ്രീ rahul easwar, അതിന് എനിക്കൊരു മറുപടിയുള്ളത്, വർഗീയ വിഷം വിളമ്പുന്ന ഈ നാടിനെ ഭിന്നിപ്പിക്കാൻ ശ്രമിക്കുന്ന ഒരാളെ അത്രയധികം ബഹുമാനത്തോടു കൂടി അഭിസംബോധന ചെയ്യാൻ എനിക്ക് ബുദ്ധിമുട്ടുണ്ട്.
ശ്രീ സുരേന്ദ്രൻജി അടക്കമുള്ളവരാണ്. അല്ല, അപർണയ്ക്ക് ആശയ വ്യത്യാസമോ അഭിപ്രായ വ്യത്യാസമോ ടീച്ചറിനോട് കാണാം. ഞാനും ഒരുപക്ഷെ ശശികല ടീച്ചറിന്റെ വാവരോടടക്കമുള്ള നിലപാടിനോട് വിയോജിക്കുന്നതാണ്. ഞാൻ ശശികല ടീച്ചർക്ക് ഒരു തുറന്ന എഴുത്ത് തന്നെ എഴുതിയിട്ടുണ്ട്. വാവറിന്റെ കാര്യത്തിൽ ടീച്ചറിന്റെ നിലപാട് ഒരുപക്ഷെ മാറ്റേണ്ടതാണ്. പക്ഷേ അയ്യപ്പന്റെ കാര്യത്തിൽ ടീച്ചറിനോടൊപ്പമാണ് സാധാരണ വിശ്വാസികൾ. അയ്യപ്പന് വേണ്ടി പോരാടുന്നതിലും ഹൈന്ദവ സമൂഹത്തിന് വേണ്ടി ടീച്ചർ വെക്കുന്ന നിലപാടുകളോട് യോജിപ്പാണ്. പക്ഷെ വാവറിന്റെ കാര്യത്തിൽ ടീച്ചർ എടുക്കുന്ന സമീപനത്തോട് വ്യത്യാസമുണ്ടെങ്കിലും
സാവകാശ ഹർജിയുടെ വിധി.
അതായത് അന്നു മുതൽ ഇന്ന് വരെ എന്നും ഞാൻ ഉയർത്തുന്നൊരു നിലപാടാണ്. ശശികല ടീച്ചറിന്റെ ഇന്നത്തെ പോസ്റ്റ് കണ്ടു എനിക്ക് വളരെ വേദന തോന്നി. അതായത് പാകിസ്ഥാന്റെ ഫ്ലാഗും നമ്മുടെ മുസ്ലിം ലീഗിന്റെ ഫ്ലാഗും, അതായത് പാകിസ്ഥാന്റെ ഫ്ലാഗും ഇന്ത്യ മതി എന്ന് പറഞ്ഞ് തീരുമാനിച്ച് ഇന്ത്യയിൽ നിന്ന നമ്മുടെ മുസ്ലിം സഹോദരങ്ങളുടെ ഏറ്റവും പ്രമുഖ സംഘടനയായ മുസ്ലിം ലീഗിന്റെ ഫ്ലാഗും ഒക്കെ ഇട്ടിട്ട് ടീച്ചർ എഴുതിയിരിക്കുകയാണ്, അല്ലെങ്കിൽ ടീച്ചറിന്റെ പേജിൽ എഴുതിയിരിക്കുകയാണ്, ശരിയാണെന്നറിയില്ല, പാകിസ്ഥാനുമായി യുദ്ധമുണ്ടായാൽ കേരളവും യുദ്ധഭൂമിയാകും. എങ്ങനെയാണ് ടീച്ചറെ? പാകിസ്ഥാനിൽ നിന്ന് കേരളം വരെ ഏകദേശം 3500 കിലോമീറ്റർ, 3000 കിലോമീറ്ററിലധികമുണ്ട്. എങ്ങനെയാണ് യുദ്ധഭൂമിയാകുക? പാകിസ്ഥാനും ഇന്ത്യയും തമ്മിൽ യുദ്ധം ഉണ്ടായാൽ കേരളത്തിൽ എന്ത് യുദ്ധം ഉണ്ടാവാനാണ്? ടീച്ചർ എന്താ ഉദ്ദേശിക്കണേ? എന്നിട്ട് ടീച്ചർ തന്നെ പറയുന്നൊരു സാധനമാണ്, അല്ലെങ്കിൽ ടീച്ചറിന്റെ പേജിൽ, ടീച്ചർ അല്ല പറഞ്ഞതെന്നാണ് ഞാൻ വിശ്വസിക്കാൻ ആഗ്രഹിക്കുന്നത്. എൻ്റെ വിശ്വാസം എന്നെ രക്ഷിക്കട്ടെ.
ഇപ്പോൾ എല്ലാം വ്യക്തമായല്ലോ. rahul easwar എന്ന എന്താണ് നമ്മുടെ തന്ത്രി കുടുംബ പരമ്പരയിൽപ്പെട്ട രാഹുൽ ഈശ്വറിന് പോലും ഇങ്ങനെ ശശികലയെ തിരുത്താൻ തോന്നണമെങ്കിൽ സമൂഹത്തിലെ എന്താണ് സാധാരണക്കാരായ എനിക്കും നിങ്ങൾക്കും എന്തുമാത്രം വിഷമമുണ്ടാക്കും ഇവരുടെ വിഷവാക്കുകൾ. ഈ വിഷം തുപ്പൽ ഇവർ അവസാനിപ്പിക്കണം. ഇങ്ങനെയല്ല ഇവർ പെരുമാറേണ്ടത്. ഇവർ അധ്യാപിക എന്ന പേരിന് പോലും അർഹതയില്ല. ഒരു അധ്യാപികയായിരുന്നുവെങ്കിൽ ഇങ്ങനെ ഒരിക്കലും പെരുമാറുകയില്ല. അത് മാത്രമല്ല, നമുക്കറിയാം, ഒരു മലപ്പുറം സ്വദേശി അഷറഫ് എന്ന മാനസികാസ്വാസ്ഥ്യമുള്ള ചെറുപ്പക്കാരനെ 2 ദിവസം മുമ്പാണ് ബജ്രംഗദൾ പ്രവർത്തകർ, അതായത് സംഘപരിവാർ ശക്തികൾ, വർഗീയവാദികൾ, ഭൂരിപക്ഷ തീവ്രവാദികൾ അടിച്ച് കൊന്നത്. എന്തായിരുന്നു കുറ്റം? ആ ക്ഷേത്ര പരിസരത്ത് ക്രിക്കറ്റ് കളിച്ചുകൊണ്ട് നിൽക്കുന്ന ചെറുപ്പക്കാരുടെ വെള്ളം എടുത്തു കുടിച്ചു എന്നതാണ് കാരണം. എന്നിട്ട് അവർ പറഞ്ഞു പരത്തിയതോ ആ മാനസികാസ്വാസ്ഥ്യമുള്ള ചെറുപ്പക്കാരൻ എന്ത് ചെയ്തു എന്ന് പാകിസ്ഥാൻ അനുകൂല മുദ്രാവാക്യം വിളിച്ചുവെന്ന്. ആ ചെറുപ്പക്കാരന്റെ അയൽവാസി പറയുന്നതൊക്കെ ദൃശ്യമാധ്യമത്തിലൂടെ നമ്മൾ കണ്ടതാണ്. എന്താണ്, വീട് വിട്ട് അലഞ്ഞു തിരിഞ്ഞ് നടക്കുന്ന പ്രകൃതക്കാരനാണ് ഈ അഷ്റഫ് എന്ന ചെറുപ്പക്കാരൻ. അയാൾ എവിടെയെങ്കിലുമൊക്കെ അലഞ്ഞു തിരിഞ്ഞ് നടക്കും, എവിടെന്നെങ്കിലും കിട്ടുന്നത് കഴിക്കും. അയാൾക്ക് പാകിസ്ഥാൻ എന്താണെന്നോ ഇന്ത്യ എന്താണെന്നോ കൃത്യമായി അറിയില്ല. കാരണം മാനസിക ആസ്വാസ്ഥ്യമുള്ള ചെറുപ്പക്കാരനാണ്. കുട്ടിക്കാലം മുതലേ അയാളുടെ രക്ഷിതാക്കൾ അയാളെ കാണിക്കാത്ത ഡോക്ടർമാരില്ല, ചികിത്സിക്കാത്ത ഇടങ്ങളില്ല. ഏറ്റവും ഒടുവിൽ അയാളുടെ മൃതദേഹം പൊതുദർശനത്തിന് വെച്ച കണ്ണീർ കാഴ്ചയും നമ്മൾ കണ്ടു. ജപ്തി ചെയ്തു പോയ വീടിന് മുന്നിൽ ആംബുലൻസിനകത്തായിരുന്നു പൊതുദർശനം. അത്രയും പാവപ്പെട്ട ഒരുത്തനെ ആൾക്കൂട്ടം, ബജ്രംഗദളിന്റെയും സംഘപരിവാറിന്റെയും RSSന്റെയും ആൾക്കൂട്ടം നിഷ്കരുണമായി അടിച്ചു കൊന്ന് കളയുമ്പോഴാണ് ഇവരുടെ ഈ പേവിഷം ബാധിച്ച വാക്കുകൾ, മലീമസമായ വാക്കുകൾ, എന്താണ് ചീഞ്ഞളിഞ്ഞ വാക്കുകൾ ഇവരെടുത്ത് പുറത്തിടുന്നത്. എന്താണ്, പാകിസ്ഥാനുമായി യുദ്ധമുണ്ടായാൽ കേരളത്തിലും അതിൻ്റെ അനുരണനമുണ്ടാകും. എന്നിട്ട് ഉദാഹരണം പറയുന്നത് ഇതൊക്കെയാണ്. എന്തൊരു ലജ്ജാവഹമാണ് ഈ സംഭവം. രാഹുൽ ഈശ്വറിന്റെ ആ വീഡിയോയിൽ തന്നെ എല്ലാ കാര്യങ്ങളും rahul easwar പറയുന്നുണ്ട്.
ഇത് ഇന്ന് കണ്ട ഒരു മുന്നറിയിപ്പാണ്, ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. പാകിസ്ഥാന് കര വഴിയോ കടൽ വഴിയോ ആകാശം വഴിയോ കേരളത്തിലെത്തൽ എളുപ്പമല്ല. അപ്പോ പിന്നെ എങ്ങനെ? ആലോചിച്ച് കുഴങ്ങേണ്ട. താഴെയുള്ള രണ്ട് പതാകകൾ ഒന്ന് കാണുക. പട്ടാളം പാകിസ്ഥാനിൽ നിന്ന് വരണ്ട. പത്തണയുടെ കത്തി വാങ്ങി ഇവിടെ പാകിസ്ഥാന് വേണ്ടി പൊരുതാൻ എമ്പാടും ആളുണ്ട്. ഭയപ്പെടേണ്ട മറ്റൊന്ന്, ബങ്കറുകൾ നിർമ്മിക്കണമെന്ന് കേട്ടതാണ്. എവിടെ നിന്നാണ് ടീച്ചർ ഇതൊക്കെ കേൾക്കുന്നത്? ബങ്കറുകൾ എന്ന് പറഞ്ഞാൽ യഥാർത്ഥ, ഞാൻ ഇസ്രായേൽ പാലസ്തീൻ അടക്കമുള്ള യഥാർത്ഥ യുദ്ധഭൂമികളിൽ പോയിട്ടുള്ളൊരു വ്യക്തിയാണ്. അപ്പോൾ ബങ്കറുകൾ നിർമ്മിക്കണം എന്നൊക്കെ പറയുന്നതിന്റെ ആ സീരിയസ്നെസ് അതാണ്. ബങ്കറുകൾ നിർമ്മിക്കണമെന്ന് കേട്ടതാണ്. അപ്പോ ഇവന്മാർ ബങ്കറുകളും പണിത് കഴിഞ്ഞിട്ടുണ്ടാകും എന്നാണ് വിശ്വസിക്കേണ്ടത്. പല വീടുകൾക്കും സെൻട്രൽ ജയിലിനേക്കാൾ വലിയ മതിലാണ്, സംശയിച്ചേ മതിയാകൂ എന്ന് പറഞ്ഞ് ടീച്ചർ ഇട്ടിരിക്കുന്ന. ടീച്ചർ ഒരുപാട് പേർക്ക് അക്ഷരം പറഞ്ഞു കൊടുക്കുന്ന, വിദ്യ പറഞ്ഞു കൊടുക്കുന്ന ഒരു വ്യക്തിയല്ലേ. ശശികല ടീച്ചറിനോട് ഞാൻ എന്നും പറയാറുള്ളൊരു കാര്യമാണ്, ശശികല teacher ഹിന്ദുക്കളെ കുറിച്ച് പറയുന്ന കാര്യങ്ങളോട് വലിയ യോജിപ്പാണ്, എന്നാൽ മുസ്ലിങ്ങളെ കുറിച്ച് പറയുന്ന കാര്യങ്ങൾ തെറ്റാണ്. ടീച്ചർ ഹിന്ദുക്കളെ കുറിച്ച് പറയുന്ന നല്ല കാര്യങ്ങൾ, നമ്മൾ കുറച്ച് നേരത്തെ കല്യാണം കഴിക്കണം, നമ്മുടെ ഇടയിൽ ജാതീയത പാടില്ല, ഒരുമിച്ച് നിൽക്കണം, ഹിന്ദു ഐക്യം വേണം, വളരെ പോസിറ്റീവും നല്ല കാര്യങ്ങളുമാണ്. ടീച്ചർ മുസ്ലിങ്ങളെ കുറിച്ച് പറയുന്ന കാര്യങ്ങൾ തെറ്റാണ്. ഒന്ന്, വാവരെ കുറിച്ച് പറയുന്നത് വാവര് ചരിത്രപരമായ ഒരു യാഥാർത്ഥ്യമാണ്, അയ്യപ്പന്റെ ആത്മസുഹൃത്താണ് മുസ്ലിമായ വാവർ. രണ്ട്, നമ്മുടെ നാട്ടിലെ മുസ്ലിങ്ങൾ നമ്മളെ പോലെ തന്നെ ഈ നാട്ടിൽ ജീവിച്ച് മരിക്കുന്നവരാണ്. അപ്പോ അവരുടെ രാജ്യസ്നേഹത്തെ സംശയിക്കുകയും ഹിന്ദു മുസ്ലിം സ്പർദ്ധ ഉണ്ടാക്കാൻ നോക്കുകയും ഒക്കെ ചെയ്യുന്നത് ഒരു അധ്യാപികയ്ക്ക്, ശശികല teacher എന്നാണ് നിങ്ങളെല്ലാ സ്നേഹത്തോട് വിളിക്കുന്നത്, ഒരു ടീച്ചർക്ക് അധ്യാപികയ്ക്ക് ചേർന്നതല്ല. രണ്ട്, ശശികല ടീച്ചറിനെ പല ആൾക്കാരും ഇങ്ങനെ അധിക്ഷേപിക്കുന്നതും അപമാനിക്കുന്നതും കൊണ്ട് ഒരു കാരണവശാലും പാടില്ല. ടീച്ചറിന്റെ നിലപാടിനോട് ശക്തമായ വിയോജിപ്പുണ്ടാകാം, പക്ഷേ ടീച്ചറെ ബഹുമാന പുരസ്സരം ടീച്ചറിനോട് സമ്മതിക്കുക. ടീച്ചർ ഒരു അധ്യാപികയാണ്, ആ അധ്യാപികയോട് സംസാരിക്കുന്ന ബഹുമാനത്തോടെ, ഒരു അമ്മയോട് സംസാരിക്കുന്ന ബഹുമാനത്തോടെ ടീച്ചറിനോട് സംസാരിക്കുക. ടീച്ചറിന്റെ നിലപാടിനെ എതിർക്കണം, സംശയമില്ല. എന്നാൽ ആ നിലപാടിനെ എതിർക്കുമ്പോഴും ഒരു സ്ത്രീക്ക് കൊടുക്കുന്ന, ഒരു അധ്യാപികയ്ക്ക് കൊടുക്കുന്ന, ഒരു അമ്മയ്ക്ക് കൊടുക്കുന്ന ബഹുമാനം വെച്ച് തന്നെ ടീച്ചറിനെ എതിർക്കാൻ കഴിയട്ടെ. ടീച്ചറിന്റെ ആ വാക്കുകൾ വളരെയധികം വേദനിപ്പിച്ചു. എൻ്റെ വിശ്വാസം ടീച്ചറിന്റെ ആ പേജ് വേറെ ആരെങ്കിലും മാനേജ് ചെയ്യുന്നതായിരിക്കും, അവർ ഇടുന്നതായിരിക്കും എന്നുള്ളതാണ് എൻ്റെ വിശ്വാസം. എനിക്കറിയില്ല ഇനി ടീച്ചറിന്റെ അനുമതി മേടിച്ചിട്ടാണോ ഇടുന്നതെന്നൊക്കെ. അപ്പോൾ വളരെ വേദനാജനകമായ ഒരു കാര്യമാണ്. ടീച്ചറിനെ അമ്പലത്തിൽ പോയി പ്രസംഗിക്കാൻ എന്നെ ഒരിക്കൽ ഗസ്റ്റായിട്ട് വിളിച്ചു. എനിക്ക് വലിയ ഭാഗ്യമായിട്ട് അവസരം കിട്ടി, ഞാനവിടെ പോയതാണ്. അപ്പോൾ ഇത്തരം കാര്യങ്ങളിൽ ടീച്ചർ ഒന്ന് പുനർചിന്തിക്കണം. കാര്യം പ്രത്യേകിച്ച് ഞാൻ ഇത് വീഡിയോ ചെയ്യാൻ കാരണം ഇന്നലെ ഒന്ന് രണ്ട് പ്രാവശ്യം വീഡിയോ ചെയ്തിട്ട് ഞാൻ ഡിലീറ്റ് ചെയ്തു, അത് ഇടണ്ടെന്നൊക്കെ പറഞ്ഞു. കാര്യം വ്യക്തിപരമായിട്ട് അറിയുന്ന ആൾക്കാരാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ അവർക്കൊരു വിഷമവും നമ്മൾ കാരണം ഉണ്ടാകരുത് എന്നുള്ളതുകൊണ്ട്. പക്ഷേ ഇന്ന് ഈ ബാംഗ്ലൂരിൽ ഒരു മലയാളിയെ ഈ ആൾക്കൂട്ടം കൊന്നു തുടങ്ങിയ കാര്യങ്ങൾ, അതിനെക്കുറിച്ച് ഈ പേജിലൊക്കെ പോസ്റ്റുണ്ട്, വളരെ വിഷമകരമായ പോസ്റ്റാണ്. അപ്പോൾ നമ്മളങ്ങനെ മനുഷ്യർ പരസ്പരം കൊല്ലുകയാണ്, ആൾക്കാരുടെ ജീവൻ പോവുകയാണ് നമ്മുടെ ഈ വെറുപ്പ് കാരണം. അതുകൊണ്ട് ടീച്ചറെ ഒന്ന് പുനർചിന്തിക്കണമെന്ന് ടീച്ചറിനോട് താഴ്മയെ അപേക്ഷിക്കുന്നു. ഞങ്ങളെ അടക്കം, ടീച്ചറെക്കാട്ടി ഒരുപാട് പ്രായം കുറഞ്ഞാണ്, ഞങ്ങളെ അടക്കം ഈ നന്മയുടെ പാതയിൽ, ബഹുസ്വരതയുടെ പാതയിൽ, ഐക്യത്തിന്റെ പാതയിൽ, യോജിപ്പിന്റെ പാതയിൽ നയിക്കാൻ ടീച്ചർക്ക് കഴിയട്ടെ. ആ ടീച്ചർ ഒന്ന് പുനർചിന്തിക്കണമെന്നുള്ളതാണ് ടീച്ചറിനോടുള്ള താഴ്മയായ അഭ്യർത്ഥന.
അതുകൊണ്ട് ഞാൻ കൂടുതൽ പറയുന്നില്ല, നിങ്ങൾ തീരുമാനിക്കുക ഇവരെയൊക്കെ എന്ത് ചെയ്യണം. ഇവരെയൊക്കെ ബഹിഷ്കരിക്കണം സമൂഹം, ഇവരുടെ ഫോളോവേഴ്സൊക്കെ ഇവരെ ബഹിഷ്കരിച്ചു പോകണം. എങ്കിൽ മാത്രമേ ഇവരൊക്കെ നന്മ പഠിക്കുകയുള്ളൂ. എന്നിട്ട് സർക്കാരും ചെയ്യണം. അല്ലെങ്കിൽ ഇവർക്കെതിരെയൊക്കെ കേസ് കൊടുക്കാൻ പൊതുജനം, ജനാധിപത്യ വിശ്വാസികൾ തയ്യാറാകണം. പോലീസ് സ്റ്റേഷനിൽ പോയി പരാതി കൊടുക്കണം. ഇവർ സാമൂഹിക വിപത്താണ്, ഇവരെ ജയിലിലടയ്ക്കണമെന്ന് പരാതി കൊടുക്കണം. PC ജോർജിനെതിരെയൊക്കെ ആളുകൾ ഇതുപോലെ പരാതി കൊടുക്കാറുണ്ടല്ലോ. അങ്ങനെ പരാതി കൊടുത്ത് നിയമപരമായി ഇവർക്ക് ശിക്ഷ ഉറപ്പാക്കണം. അതാണ് ജനാധിപത്യ കേരളവും ജനാധിപത്യ ഇന്ത്യയും ആവശ്യപ്പെടുന്നത്. ഏതായാലും rahul easwar ശശികലയെ തിരുത്താൻ രംഗത്ത് എത്തിയത് അഭിനന്ദനാർഹമാണ്. രാഹുലിന് യോഗനാഥത്തിൻ്റെയും ഒരു അഭിനന്ദനം അറിയിക്കുന്നു.